അപ്പൊ മക്കളെ, ഇന്ന് നമ്മളെ കുഞ്ഞു വിളവെടുപ്പാട്ടോ. അപ്പൊ ഒരു കുഞ്ഞു വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെണ്ടക്ക ഉണ്ട് ഈ ഭാഗത്ത്. അത് നമ്മൾ ഒരുപാട് ഇങ്ങനെ പടുമുള തൈ മുളച്ചപ്പം അതങ്ങോട്ട് മാറ്റി കുഴിച്ചിട്ടാട്ടോ. അപ്പൊ അത്യാവശ്യം കറിക്കുള്ള വെണ്ടക്ക ഇതിൽ തന്നെ കിട്ടും നമുക്ക്, ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ. കോഴികളെല്ലാരും കൂടി വന്നൊക്കെ അവർക്ക് ഫുഡ് കൊടുക്കാൻ വന്നതാണോന്ന് വെച്ചിട്ട്. വെണ്ടക്ക വിളവെടുപ്പാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഭാഗത്ത് കൂടി മൊത്തം കൂർക്കൾ കുഴിച്ചിട്ടുണ്ട്. കൂർക്കൾ ഞാൻ ഉണ്ടാവുമോന്ന് അറിയില്ലല്ലോ, അപ്പൊ അങ്ങനെ കുഴിച്ചിട്ടതാണ്. ഇനി ഇത് തടം കെട്ടിയിട്ട് ഇങ്ങനെ കമ്പ് കട്ട് ചെയ്ത് കുഴിച്ചിട്ട് വെക്കണം. അപ്പൊ അത്യാവശ്യം നമുക്ക് കഴിക്കാൻ, ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ വെണ്ട ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാല് വല്ലാണ്ട് മൂക്കാൻ പറ്റൂല, അപ്പൊ ആകെ ചണ്ടി പോലെ. അപ്പൊ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മൂപ്പാകുന്ന സമയത്ത് തന്നെ പറിച്ചു വെക്കലാണ് കേട്ടോ. പക്ഷെ പറിച്ച് വെക്കണിലേറെ നമ്മൾ അന്ന് ഫ്രഷ് എടുത്ത് കറി വെക്കുക രസം കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ ഇതിവിടെ ഇങ്ങനെ വെറുതെ പടുമുള ഉണ്ടാവുക എന്നറിയില്ല, ഇതിന്റെ വിത്ത് കുഴിച്ചിട്ട് ഉണ്ടാവില്ല എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ ഇതിന്റെ വിത്ത് നന്നായിട്ട് ഉണ്ടായിട്ട് പറിച്ചിട്ട് ആ സൈഡ് മൊത്തം കുഴിച്ചിട്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യമല്ല, രണ്ട് കറിക്കുള്ള വെണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇളയ വെണ്ടയ്ക്കാണ്, പൊരിക്കാനും രസമാണ്, അതുപോലെ കറി വെക്കാൻ രസമാണ്. നാടൻ വെണ്ടി ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു ചൂണ്ടൽ വെണ്ട ഉണ്ടായിരുന്നു, അതിന്റെ വിത്ത് അവിടെ എങ്ങാനോ ഉണ്ട് തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, ഈ മരം കണ്ടോ, ഇവിടെ ഈ മരം കണ്ടോ, ഇതേപോലെ ഒരുപാട് വലുതായിട്ട് പോകും കേട്ടോ ഈ വെണ്ടക്ക. എന്നിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും, കൊമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഒരു മരം മതി ശരിക്കും കേട്ടോ നന്നായിട്ട് കായ്ക്കാന്. കണ്ടോ, ഇത് ഇത്തിരി ഇവിടെ കുറച്ചും കൂടി കൂടുതൽ വളം കിട്ടിയിട്ടാ തോന്നുന്നുണ്ട്. ഇതിന്റെ വലിപ്പം കണ്ടോ. മറ്റേതൊക്കെ ഞാൻ പറിച്ച് കുഴിച്ചിട്ടാ കേട്ടോ. പറിക്കുമ്പോ പിന്നെ ഒക്കെ എല്ലാം ഇങ്ങോട്ട് പറിക്കും കേട്ടോ. അപ്പൊ അത്യാവശ്യം കറിക്കുള്ള വെണ്ടക്കായിട്ടോ. ഇതാ അവിടെ ഒരു വഴുതന മരം ഉണ്ട്, ബബ്ലൂസ് മൂത്തിട്ടുണ്ട്. ഇതിവിടെ പടുമുള ഉണ്ടായതാട്ടോ ഒരു തെയ്യ് ഇങ്ങനെ. അപ്പം മാട് പറഞ്ഞത് പുത്തിരിച്ചുണ്ടയാണ് അത്. പക്ഷെ കായ്ച്ചു വന്നപ്പോ വഴുതന തന്നെയാണ് കേട്ടോ, പച്ച വഴുതനയാണ്. ഇതിന്റെ തൈ ആദ്യം ഇവിടെ നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് ഒരുപാട് തന്നിരുന്നു കേട്ടോ. അത് നല്ല വേനൽക്ക് എന്നാലും 2-3 തൈയൊക്കെ ഉണ്ടായി കേട്ടോ. ഇത് കണ്ടോ, ഒരു ബബ്ലൂസ് ഇവിടെ ചാടി കിടക്കുന്നുണ്ട്, നല്ല മഞ്ഞ കളറില്. അപ്പൊ ഇന്ന് അത്യാവശ്യം ഉപ്പേരിക്കും കറിക്കുള്ളതായിട്ടോ. ഇനി കുറച്ച് പ്രേഷം പൂട്ടുണ്ട് ചാടി കിടക്കണം, അന്ന് പെറുക്കട്ടെ. ദിവസം ഇവിടെ ഇല്ലാത്തോണ്ട് പ്രേഷം പൂട്ടൊക്കെ ചാടി കിടക്കുക കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കാട്ടോ.
അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.
മയിലമ്മയും കുട്ടിയും ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടോ? മയിൽക്കുട്ടി വലുതായിട്ട് കുറേ വലുതായി. പച്ചക്കറിയുടെ ഇല കഴിക്കുന്നൊരു തോന്നലുണ്ട്.